എന്താണ് കുഞ്ഞേ? ഓ, പിള്ളേരെ ആരേലും വിളിച്ചേടാ.
നമ്മളിതൊരു ശകലം ഇതിനകത്ത് ഒഴിക്കുവാണ്.
കണ്ടോ?
ഇതൊന്ന് പൊട്ടിച്ച് ഇതൊന്ന് പൊട്ടിച്ച്
പിച്ചാത്തി വേണോ?
മോ ആ കുഞ്ഞിനെ ഇങ്ങ് വിളിച്ച കുഞ്ഞിനെ കുഞ്ഞിനെ കാണട്ടെ.
പിച്ചാത്തി വേണമായിരിക്കും. നാളെ
അവനെയോ?
പിച്ചാത്തി വേണം, മോനെ പൊട്ടിക്കട്ടെ.
സാദിയേ, അവനാ പട്ടിക്കുഞ്ഞിനെ കൊണ്ട് വെച്ചത്.
പിച്ചാത്തി വേണം മോനെ,
കുഞ്ഞേ, ആ പിച്ചാത്തി കൊണ്ടുവന്നേ.
പിച്ചാത്തി വേണം. വേണ്ട
പിച്ചാത്തി
പൊട്ടിയ
വേണോ? പിച്ചാത്തി വേണോ?
ഇത് ഞാൻ ഇതിനകത്ത് ഇടുവാണ്.
പിച്ചാത്തി കണ്ടില്ല.
വേണ്ട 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 വേണ്ട
നിന്നെ വിളിക്കുന്നു, ഇങ്ങോട്ട് വാ. നീ ഇവിടോട്ട് നിൽക്കാം.
ഇങ്ങോട്ടിരിക്കുക, ഞാനിത് കാണാം. നോക്കേ, പരീക്ഷണം പരീക്ഷണം.
അത് മതിയോ?
പരീക്ഷണം അതവിടെ ഇരുന്നോട്ടെ, കഥ അടച്ചിട്ട് കസാരയില്ല.
അത് മതിയല്ലോ, അത് മതിയോ?
അത് മതി.
ആ നോക്കിക്കോണം.
പരീക്ഷണം വേണമല്ലോ.
അതിട്ടെ. ഇത്
ഇവിടെ നിൽക്കും.
ഇത് ദിവ സീക്രട്ടായിട്ടേക്കുന്നത്.
നമ്മളിതൊന്ന് ഇത് ദിവ സീക്രട്ട് ഇട്ട്,
മൊത്തം ഇട്ടോ?
ഇല്ല മൊത്തം ഇടണ്ട, അല്പം.
വെറുതെ എത്ര രൂപ വിലയുള്ള സാധനം.
ഇതിനകത്ത് നമ്മൾ ബിറ്റാഡിൻ ഒരു ലോഷൻ ഒഴിച്ച്, വിഷമാണല്ലോ ഇത്, നമുക്കറിയാവുന്നതല്ലേ.
ലോഷൻ ഒഴിച്ച്
അത് നമ്മളൊഴിച്ച് അതൊന്ന് കലക്കി വെച്ച്
ആര് കുടിക്കും?
കുടിക്കാനില്ല, പരീക്ഷണം പരീക്ഷണം.
ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക.
ഇത് ഇതിനകത്ത് ഇടുവാണ്. നമ്മൾ കഴിക്കുന്ന സാധനമല്ലേ,
ഉം, ഉം.
നമ്മൾ കഴിക്കുന്നത് ഈ വിഷമാണെന്നുള്ളത് തെളിയിക്കുക.
ആ, ശരി ശരി.
കണ്ടോ, കറുത്ത കണ്ടോ?
കറുത്തത് കണ്ടില്ലേ?
അയ്യോ കർത്താവേ.
ഇതിങ്ങനെ ഇങ്ങനെ നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ഉള്ളിൽ കഴിക്കുന്നതിൻ്റെയൊക്കെ ടോക്സിൻസ് ചെന്ന് നിൽക്കുന്നു.
ഉം.
നമ്മൾ വെള്ളത്തിലിട്ടൊന്ന് കഴുകുക.
ഉം. അവനവിടെ കിടന്നോളും.
ഇതിനെന്തെങ്കിലും മാറ്റം വന്നോ?
ഇല്ല.
ഒരു മാറ്റവും. വെള്ളത്തിലിട്ട് കഴുകിയാൽ പോകത്തില്ല.
ഇല്ല, പോകത്തില്ല.
ആ സ്ഥാനത്ത് ഞാൻ ഇതിനകത്തോട്ടൊന്ന് ഇടുക.
നമ്മുടെ ശരീരത്ത് കാണുന്ന പ്രവർത്തനം
അതിൻ്റെ നിറം എങ്ങനെയായി?
ഉം.
എന്നാ പോ മറ്റേ നേരത്തെ ഉള്ള നിറമായി.
പൂർണ്ണ.
ഇപ്പൊ ഒന്നുകൂടെ വെളുത്തെന്ന് തോന്നുന്നു.
ഇതിനകത്തെ ടോക്സിൻസ്, ഇതിനകത്തെ വിഷം മുഴുവനും പോയി.
ഇത് തന്നെയാണ്
ആ ആ. അങ്ങനെ നമ്മൾ
ഇതാണ് നമ്മുടെ ശരീരത്തിൽ ഈ
ശരീരത്തിൽ എന്നാൽ
നടക്കുന്നത്.
സംഭവം ചെന്നിട്ട് ചെയ്യുന്നത്.
ഉം, ഉം. നമ്മുടെ ശരീരം ശുദ്ധിയാകും,
ശുദ്ധിയാകും. അതാണ് അതിൻ്റെ
ഇത് ഇത് ഞാൻ ഇതിനകത്തോട്ട് ഒഴിക്കുക.
വിഷാംശങ്ങളെല്ലാം
ഇത്. കണ്ടോ
അത് തെളിയുമായിരിക്കുമല്ലോ.
കണ്ടോ?
അതെ.
അപ്പോൾ എന്തുമാത്രം ശരീരത്തുള്ള മാലിന്യങ്ങൾ നീങ്ങി എന്നുള്ളതാണ്
നമ്മുടെ ശരീരം നമ്മുടെ അകത്തുള്ളതെല്ലാം ഇതേപോലെ വെടിപ്പാവും.
ശരി. ഉം. ആ, ക്ലിയർ ആകും.
ക്ലിയറായി. ഇതാണ്.
എന്തെങ്കിലും ഭയപ്പെടാനുണ്ടോ?
അപ്പം നമുക്ക് ഇത് ഇത് ദിവ സീക്രട്ട് മോശമാണോ?
നമുക്കിത് വാങ്ങിച്ച് കഴിച്ചുകൊണ്ട് എന്തെങ്കിലും ഭയപ്പെടാനുണ്ടോ?
ഇല്ല.
ഒന്നുമില്ല.
ഇതാണ് നമ്മുടെ.
ആ, ആർക്കും വേണേലും ഞാൻ മേടിക്കുന്നുണ്ട്. എൻ്റെ വയ്യാഴിക എനിക്കല്ലേ അറിയത്തുള്ളൂ.
അതെ അതെ.
തീർച്ചയായിട്ടും നമുക്ക് വയ്യാഴി വയ്യാഴികകളുള്ള ഇല്ലാത്തപ്പോൾ തന്നെ നമ്മളിത് വാങ്ങിച്ച് കഴിക്കണം.
ആ വയ്യ വാങ്ങിച്ച് കഴിക്കണം, അത് ശരിയാ.
ഇത്
നമുക്ക്
കാരണം എന്താണെന്ന് വെച്ചാൽ
ഫുഡ് പ്രോഡക്റ്റാ മോനെ,
വയ്യാഴിക വരാതിരിക്കാൻ.
ഇതൊരു.
ഫ്രൂട്ട്സാണേ.
അത് മരുന്നൊന്നുമല്ല.
ഉം.